അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ആറ്റക്കോയ എന്ന പേരിൽ രംഗപ്രവേശനം നടത്തി നാറ്റക്കോയ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്ത ഒരു വ്യക്തിയും അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ എന്ന സമസ്തയുടെ പ്രസിഡന്റും ഒന്നിച്ചിരിക്കുന്ന ഒരു ഫോട്ടോയാണല്ലോ നമ്മൾ കാണുന്നത്. അദ്ദേഹം ഇങ്ങനെ വന്നു, വലിയ രീതിയിൽ മജ്‌ലിസ് ഉണ്ടാക്കി. അദ്ദേഹം കുറച്ചു നാൾ മുമ്പ് ഏതോ ടാക്സി ഡ്രൈവർ ആയിരുന്നു എന്നൊക്കെയുള്ള ഒരു ഫോട്ടോവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഞാനതൊന്നും ഇത് കാണിക്കുന്നില്ല, എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം അങ്ങനെ വരികയും പെട്ടെന്നൊരു മജ്‌ലിസ്, ഓൺലൈൻ മജ്‌ലിസ് ഉണ്ടാക്കുകയും ഖുർആൻ ഓതാൻ പോലും അറിയില്ല, അതൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചതാണ്. ഞാൻ വീഡിയോ ലെങ്ത് കൂടണ്ടായിരുന്നത് കൊണ്ടാണ് അതൊന്നും കാണിക്കാത്തത്. അദ്ദേഹം മാഷാ അല്ലാ സുബ്ഹാനല്ലാ എന്നൊക്കെ ഇങ്ങനെ നീട്ടിപ്പരത്തിയൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ്. എന്നാൽ ഇദ്ദേഹത്തെ ഇപ്പോൾ സമസ്തക്കാർ അംഗീകരിക്കുന്നില്ല. അദ്ദേഹം തട്ടിപ്പാണ് നടത്തുന്നത്, ഫ്രോഡാണ് എന്ന രീതിയിൽ പല ആളുകളും പറയുന്നുണ്ട്. ഇദ്ദേഹം പ്രവാചകന്റെ കുടുംബ പരമ്പര പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന ആളുകൾ ചെയ്യുന്നതൊക്കെ തെറ്റിയുന്നത് തെറ്റാണ് എന്നൊരു ധാരണ നിങ്ങൾക്കൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഈ പറയുന്ന നാറ്റക്കോയ ചെയ്യുന്നത് തെറ്റാണ്, ഇയാൾ ആത്മീയ ചൂഷണമാണ് നടത്തുന്നത്, സാമ്പത്തിക ചൂഷണമാണ് നടത്തുന്നത് എന്ന ചിന്ത നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് എവിടെ നിന്ന് നിങ്ങളിലേക്ക് വന്നു? നിങ്ങൾ അതിനെന്ത് കാരണമാണ് കാണുന്നത്? മുജാഹിദുകൾ പറയുന്നത് ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഇത്തരത്തിലുള്ള പുരോഹിത വർഗം സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത്. എല്ലാവർക്കും വേണ്ടത് സമാധാനമാണ്. ഈ സമാധാനം അന്വേഷിച്ച് നടക്കുന്ന ആളുകളൊക്കെ പോയിപ്പെടുന്നത് ഇത്തരത്തിലുള്ള പുരോഹിതന്മാരുടെ അടുക്കലാണ്. ഞങ്ങളതാണ് പറയുന്നത്. നിങ്ങൾ എന്താണ് അതിന് കാരണം പറയുന്നത്? ഇയാൾ കള്ളനാണ് എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഇയാൾ മാത്രമല്ലല്ലോ കള്ളനാകുക. നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഒരു ധാരണ വന്നിട്ടുണ്ട്, എന്താണ് സലാത്ത് വിറ്റ് കച്ചവടം ചെയ്യുകയാണ്, സലാത്ത് എന്താണ് സലാത്തിന്റെ പേര് പറഞ്ഞ്, ദിക്റിന്റെ പേര് പറഞ്ഞ്, പ്രാർത്ഥനയുടെ പേര് പറഞ്ഞ്, പല പോരിശയും പറഞ്ഞ്, രോഗങ്ങൾക്ക് ശിഫയുണ്ട് എന്ന് പറഞ്ഞ് ഒരു മജ്‌ലിസ് ഉണ്ടാക്കി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇയാൾ മാത്രം കള്ളനാകുകയും ബായാർത്ഥങ്ങൾ കള്ളനാകുന്നില്ല, അറിവിൻ നിലാവ് കള്ളനാകുന്നില്ല, മദനീയം സലാത്ത് കള്ളനാകുന്നില്ല, അതുപോലെ കാന്തപുരത്തിന്റെ പല കാര്യങ്ങളും അറിയാലോ, ഇവരൊന്നും കള്ളനാകുന്നില്ല. ഇവരൊക്കെ ചെയ്യുന്നത് എന്താണ്? എല്ലാ ടീമും ചെയ്യുന്നത്, എ പി ആകട്ടെ ഇ കെ ആകട്ടെ, സംസ്ഥാനം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ അവരൊക്കെ ചെയ്യുന്നത് ഒരേ പ്രവൃത്തി, ഓൺലൈനിലാകട്ടെ ഓഫ്ലൈനിലാകട്ടെ അവരൊക്കെ ചെയ്യുന്നത് ഒരേ പ്രവൃത്തിയാണ്. അവരും ദിക്റാണ് കച്ചവടം ചെയ്യുന്നത്, അവരും പ്രാർത്ഥന തന്നെയാണ് കച്ചവടം ചെയ്യുന്നത്, അവരും സമാധാനം നൽകുന്നു എന്ന് തന്നെയാണ് പറയുന്നത്, അവർ രോഗം മാറ്റിത്തരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. പത്തായിരവും പതിനയ്യായിരവും ഇരുപതിനായിരവും ലക്ഷവും സ്ഥലവും അരസെന്റും പൊന്നും എല്ലാം എല്ലാം ഇവരുടെ മുന്നിൽ കൊണ്ടുവെക്കുമ്പോൾ കൊണ്ടുവെക്കുന്നവന്റെ വിശ്വാസം എന്താണ്? ഇവരുടെ ഇവരുടെ അടുക്കൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സമാധാനം കിട്ടും, ഇവരുടെ അടുക്കൽ പോയി കഴിഞ്ഞാൽ നമുക്ക് രക്ഷയുണ്ട്, ഇവരുടെ അടുക്കൽ പോയി കഴിഞ്ഞാൽ നമുക്ക് രോഗശമനമുണ്ട് എന്നുള്ളത് തന്നെയാണല്ലോ. ഇത് മരിച്ചുപോയ മഹാന്മാരോട് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോഴും അതേ രീതിയിൽ തന്നെയാണ്, ജാറ വ്യവസായ കേന്ദ്രങ്ങളിൽ പോകുമ്പോഴും അതേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തന്നെയുണ്ട് ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ്. പക്ഷെ എന്നാലും അതാണ് പത്തും ഇരുപത്തഞ്ചും കൊല്ലം കിതാബോധി പഠിച്ച ആലിമുൽ അല്ലാമമാരല്ലേ, അവർ വലിയ വലിയ ദർജയുള്ള ആളുകളല്ലേ, എസ് എ കണക്ക് പേരുള്ള ചില ആളുകളുടെ പേരൊക്കെ കണ്ടു കഴിഞ്ഞാൽ അസയ്യിദ് സയ്യിദുൽ ഉലമ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏഹ് വലിയ രീതിയിൽ പേരുകൾ നീട്ടിപ്പരത്തി മുസ്ലിയാക്കന്മാർ പറയുമ്പോൾ, വലിയ ഉസ്താദിന്റെ ഉസ്താദാണ്, ആ ഉസ്താദിന്റെ ഉസ്താദാണ് ഈ ഉസ്താദ് എന്നൊക്കെ പറയുമ്പോൾ ഇവരൊക്കെ തന്നെയാണ് എല്ലാം എന്നുള്ള ഒരു ധാരണ നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടു തന്നു. എന്നിട്ടാണ് നിങ്ങളോട് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇന്ന ഇന്ന രൂപത്തിലൊക്കെ ചെയ്യണം എന്നൊക്കെ മുസ്ലിയാക്കന്മാർ പറയുന്നത്. ഞാനിതിങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി കാരണം ഈ പറയുന്ന നാറ്റക്കോയെ വിമർശിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ മറ്റു മുസ്ലിയാക്കന്മാരെ എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? നാറ്റക്കോയെയും ഞങ്ങൾ വിമർശിക്കും, അതുപോലെ തന്നെ മറ്റുള്ള മുസ്ലിയാക്കന്മാരെയും ഞങ്ങൾ വിമർശിക്കും. അതിന് കൃത്യമായ കാരണമുണ്ട്, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എന്നാൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് നാറ്റക്കോയെ മാത്രം വിമർശിക്കുകയും മറ്റുള്ളവരെ വിമർശിക്കാതിരിക്കുകയും ചെയ്യുന്നത്? ഇയാൾ കള്ളനാണെന്ന് പറയുന്നു, അവരെന്താ കള്ളനാകാത്തത്? അവരെന്ത് സത്യസന്ധതയാണ് കാണിക്കുന്നത്? ഇയാളും എത്തി മക്കളെ സഹായിക്കുന്നുണ്ട്, അവരും എത്തി മക്കളെ സഹായിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഇയാളും പറയുന്നു ഞാൻ വിധവകൾക്ക് സഹായം നൽകുന്നു എന്ന്, അയാളും പറയുന്നു, അവരും പറയുന്നു അതേ രീതിയിൽ, അവരും പറയുന്നു മദ്രസക്ക് സംഭാവന ചെയ്യുന്നു, പള്ളിക്ക് സംഭാവന ചെയ്യുന്നു, അതേ കാര്യങ്ങളൊക്കെ ഇയാളും ചെയ്യുന്നുണ്ട്. അതേപോലെ ഇയാളും പ്രാർത്ഥന തന്നെയാണ് നടത്തുന്നത്, ഇയാളും ദിക്റുകൾ തന്നെയാണ് നടത്തുന്നത്, ഇയാളും കറാമത്ത് തന്നെയാണ് പറയുന്നത്, അവരും അതേ കാര്യം തന്നെയാണ് പറയുന്നത്, ഒരു സംശയവുമില്ല. പക്ഷെ ഈ പറയുന്ന എല്ലാവരും ചെയ്യുന്ന കാര്യം ഇസ്ലാമുമായി ബന്ധമുണ്ടോ? അതൊട്ടുമില്ലതാനും. ഇവരെല്ലാവരും ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഇസ്ലാമുമായി ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഒരു ഉദാഹരണം ഞാൻ കാണിച്ചുതരാം. നമ്മുടെ വിഷയം അതാണ്. റമദാൻ ഇരുപത്തിയേഴിന് നമ്മളൊക്കെ എവിടെയാണ് പോയിരിക്കുക? ഞാൻ നിങ്ങളൊക്കെ എവിടെയാണ് പോയിരിക്കുക? സമസ്തക്കാരാ, മുജാഹിദുകാരാ, എല്ലാവരോടും ചോദിക്കുന്നത്. നമ്മളൊക്കെ എവിടെയാ പോയിരിക്കുക? പള്ളിയിലാണ് പോയിരിക്കുക. റമദാൻ ഇരുപത്തിയേഴിന് പള്ളിയിൽ പോയിരിക്കും. എന്നിട്ട് അവിടെ നിന്ന് ഖുർആൻ പാരായണം നടത്തും, ദിക്റുകൾ ചൊല്ലും, പ്രാർത്ഥനകൾ നടത്തും, ഖിയാമുല്ലൈൽ നിസ്കരിക്കും, ജമാഅത്തായി നിസ്കരിക്കും, ഖുനൂത്തുണ്ടാകും, ഒക്കെ ഉണ്ട്, ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരെങ്കിലും പാടത്ത് പോയിരിക്കുന്ന സമ്പ്രദായം എപ്പം മുതലാണ് കേൾക്കാൻ തുടങ്ങിയത്? പാടത്ത് പോയിരിക്കുക, ഉംറക്ക് പോകുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് റമദാൻ മാസമാകുമ്പോൾ ഉംറ പാക്കേജ്, പ്രത്യേകം റമദാൻ പാക്കേജ് ഒക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ ഉംറക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പള്ളിയിൽ ഒരു മാസം പോയിരിക്കുന്നവരുണ്ട്, ഉംറക്കായി പോകുന്നവരുണ്ട്, അവസാന പത്തിൽ പോയിരിക്കുന്നവരുണ്ട്, അങ്ങനെ വ്യത്യസ്ത രീതിയിൽ ആളുകൾ പോയിരിക്കുന്നുണ്ട്. പക്ഷെ പാടത്തേക്ക് പോകുന്നത് എന്ത് ഇസ്ലാമാണ്? ആര് പഠിപ്പിച്ചതാണ്? അവിടെ പോയി പ്രത്യേക മജ്ലിസ്, ആ മജ്ലിസിന് പ്രത്യേക പുണ്യം. ഞാൻ വെറുതെ പറയുന്നതല്ലോ, നിങ്ങൾ കേട്ടു നോക്കൂ. ഒരു മുസ്ലിയാർ അതുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യം.
ജനലക്ഷങ്ങൾ മലപ്പുറത്ത് മഅദിൻ സലാത്ത് നഗറിലേക്ക് ഒഴുകുകയാണ്. കാരണമെന്തേ? അവിടെ
കാരണം എന്താണ്? അവിടെ ഉംറ നടക്കുന്നുണ്ടോ? മലപ്പുറം മദനിയം സലാത്തിൽ ഉംറ നടക്കുന്നില്ലല്ലോ. അവിടെ ഇത്തിക്കാഫ് ഇരിക്കുന്നുണ്ടോ? അതുമില്ലല്ലോ. പിന്നെ എന്താണ് അവിടെ ഇരുന്ന് നടക്കുന്നത്? മുസ്ലിയാർ പറയട്ടെ.
വലിയ സലാത്ത് മജ്‌ലിസ്, അത്ഭുതകരമായ ഫലമുള്ള സലാത്ത് മജ്‌ലിസ്.
അതെന്താണ് അങ്ങനെ അത്ഭുതകരമായ ഫലമുള്ള സലാത്ത് മജ്ലിസ്? അങ്ങനെ ഒരു സലാത്ത് മജ്ലിസ് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുപാട് പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, കുറെ അദ്കാറുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലെവിടെയെങ്കിലും ഇങ്ങനെ ഒരു പ്രത്യേക സലാത്ത് മജ്ലിസ് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ?
ഒരു സലാത്ത് മജ്‌ലിസ്, ഇരുപത്തിയേഴാം രാവിന്റെ ഒരു സലാത്ത് മജ്‌ലിസ്. ഞാനന്ന് തിരൂരങ്ങാടി താഴേച്ചനയിലാ നിൽക്കുന്നത്. സലാത്തിന്റെ തലേ ദിവസം എന്റെ നാട്ടുകാരനായ അബ്ബാസ് ഹാജി എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഒരു പതിനായിരം രൂപ നാളെ തങ്ങളെ കയ്യിൽ നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കോ,
എത്രയാണ്? പതിനായിരം രൂപ തങ്ങളുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കോ? എന്തിനാണത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്? ശേഷം പറയുന്നുണ്ട്,
എന്റെ ശരീരം മൊത്തം വലിയ വേദനയാണ്, ഞാൻ വേദനയിൽ കിടന്ന് പെടയാണ്. അദ്ദേഹം മക്കത്ത് നിന്നാ വിളിക്കുന്നത്,
എവിടുന്നാ വിളിക്കുന്നത്? മക്കത്ത് നിന്നാണ് വിളിക്കുന്നത്, മക്കയിൽ നിന്നാണ് വിളിക്കുന്നത്. മനസ്സിലായില്ല? മക്കയിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന്. സമസ്തക്കാരാ, മക്കയിൽ നിന്നാണ് വിളിക്കുന്നത്. എവിടത്തേക്കാ വിളിക്കുന്നത്? മലപ്പുറത്തെ സലാത്ത് നഗറിലേക്കാ വിളിക്കുന്നത്. ഈ മുസ്ലിം മുസ്ലിയാരെയാണ് വിളിക്കുന്നത്. എന്നിട്ട് എന്താണ്? പത്ത് പത്തായിരം രൂപ ആർക്ക് കൊടുക്കണം? തങ്ങൾക്ക് കൊടുക്കണം. ഏത് തങ്ങൾക്ക്? റസൂലുള്ളാഹിന്റെ പരമ്പര അവകാശപ്പെടുന്ന ഖലീൽ ബുഖാരി എന്ന് പറയുന്ന തങ്ങൾക്ക് കൊടുക്കണം. എന്തിനു കൊടുക്കണം? അദ്ദേഹത്തിന്റെ ശരീരം വലിയ വേദനയിലാണ്, അദ്ദേഹം പ്രയാസപ്പെടുകയാണ്, വേദന കൊണ്ട് പുളയുകയാണ്. അയാൾ ഉള്ളത് എവിടെയാണ്? മക്കയിലാണ്. അത് ശരിക്കും പോയിന്റ് മനസ്സിൽ കുത്തിവെച്ചോ.
വല്ലാത്ത പ്രയാസത്തിലാണുള്ളത്. ഉസ്താദിനോട് ഈ വിവരം പറയലോടെ പതിനായിരം രൂപ നിങ്ങൾ സ്വലാത്തിന് കൊടുക്കോ എന്ന് എന്നോട് ചോദിച്ചപ്പോ ഞാൻ കൊണ്ടുപോയി കൊടുത്തു. പിറ്റേ ദിവസം സ്വലാത്തിന്റെ അന്നത്തെ രാവിലെ അന്ന് അന്ന് രാവിലെ ഞാൻ ഉസ്താദിന്റെ അടുത്ത് ചെന്നു, പതിനായിരം രൂപ ഞാൻ കൊടുത്തു. അബ്ബാസ് എന്ന സഹോദരൻ, എന്റെ നാട്ടുകാരനും അയൽവാസിയും, അദ്ദേഹത്തിന് ശരീരമാസകലം ശക്തമായ വേദനയാണ്, ദുആക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അല്ലാ, നിങ്ങളോട് പറയട്ടെ, ആ സ്വലാത്ത് മജ്‌ലിസ് കഴിയുമ്പോ അദ്ദേഹത്തിന്റെ വേദന മാറിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വേദന മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പിന്നീട് അങ്ങനെ ഒരു വേദന ജീവിതത്തിൽ വന്നിട്ടില്ല.
എങ്ങനെയുണ്ട് പബ്ലിസിറ്റി? നല്ല ഒന്നാം നമ്പർ പബ്ലിസിറ്റി. ഇപ്പോൾ പല ഷോപ്പിൻ്റെ ആളുകൾ വ്ളോഗർമാരെ വെച്ചുകൊണ്ട് ഇത് ഭയങ്കര സംഭവമാണ്, ഈ ഷോപ്പ് അങ്ങനെയാണ്, ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെ അറിയാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ പരസ്യം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നതുപോലെ തന്നെയാണ് ഈ ഒരു പരസ്യം. ഇതൊക്കെ കൃത്യമായി കിട്ടേണ്ടത് ഇയാൾക്കൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളതിൽ ഒരു സംശയവും എനിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സംശയിക്കാതിരിക്കാം, നിങ്ങൾക്ക് ഇയാൾ വലിയ മുസാഫിൻ്റെ ഉറയായിരിക്കാം, നിങ്ങൾ ഇയാൾ വലിയ സംഭവമായിരിക്കാം, ഒക്കെ ആയിരിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇയാളും അതിൻ്റെ ഒരു ഏജന്റായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
സ്വലാത്തിന് അത്ഭുതകരമായ ഫലമാണ്.
അത്ഭുതകരമായ ഫലമാണ്. രോഗം മാറിക്കിട്ടുന്നു, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുന്നു. ഇത് തന്നെയാണ് ബായാർത്ഥങ്ങളെ കുറിച്ചും പറയുന്നത്, ഇത് തന്നെയാണ് അറിവിനിലാവിനെ കുറിച്ചും പറയുന്നത്, ഇത് തന്നെയാണ് മദനിയം സലാത്തിനെ കുറിച്ചും പറയുന്നത്, ഇത് തന്നെയാണ് നാറ്റക്കോയയും പറയുന്നത്. നാറ്റക്കോയ മാത്രം കള്ളനാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് എനിക്കിതുവരെയും മനസ്സിലായിട്ടില്ല. നാറ്റക്കോയ മാത്രം ചതിയനാകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സമസ്തക്കാർക്ക് അയാളെ വിമർശിക്കാൻ എന്താ അവകാശം? നാറ്റക്കോയയുടെ കൈപിടിച്ച് മുത്തുന്ന ആളുകളില്ലേ? നാറ്റക്കോയാന്റെ കൈപിടിച്ച് മുത്തുന്ന ആളുകളില്ലേ? നിങ്ങൾ കാണുന്നില്ലേ?
അയാൾക്ക് നല്ല സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ് നാറ്റക്കോയാക്ക്. നാറ്റക്കോയ പിരിക്കുന്നത് കണ്ടോ?
ഞാൻ ഞാൻ ഈ ഗൂഗിൾ പേന്റെ നമ്പർ കൊടുത്തേക്കും, നിങ്ങൾ വാങ്ങണം. ഒരു ആയിരം രൂപ നിങ്ങൾ സഹായിക്കണം. എല്ലാരും കുറച്ച് തേനും ഈത്തപ്പഴ പെണ്ണുങ്ങളെ ഭാഗത്തൊക്കെ കുറച്ച് വളണ്ടിയേഴ്സ് കൊണ്ടേക്കാണ്.
മെയിനാണിത്. പെണ്ണുങ്ങളാണ് എല്ലായിടത്തും. മുസ്ലിയാക്കന്മാരുടെ മുതൽക്കൂട്ടി എന്ന് പറയുന്നത് പെണ്ണുങ്ങളാണ്. പക്ഷെ സ്ത്രീകൾ പള്ളിയിൽ പോവാ മാത്രം പോകാൻ പാടില്ല, വേറെ എവിടേക്കും സ്ത്രീകൾക്ക് വരാം. പെണ്ണ് പള്ളിയിൽ പോകൽ മാത്രം ഹറാമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം വഹാബികൾ തുടങ്ങി വെച്ചതാണ്. ലോകത്ത് അതിനു മുമ്പ് ഒരിടത്തും ഒരു പെണ്ണും പള്ളിയിൽ പോയിട്ടില്ല എന്നാണ് കാന്തപുരം പറഞ്ഞത്. എന്നാൽ ഇങ്ങനെയുള്ള മജ്‌ലിസിലൊക്കെ അതിങ്ങനെ വരാം. വന്നു കഴിഞ്ഞാൽ മാലയും അരിക്കത്തൊക്കെ ഊരിക്കിട്ട് കൊടുക്കൂലും, അതേ കമ്മലൊക്കെ ഊരിയിട്ട് കൊടുക്കൂലും, വള ഊരിയിട്ട് കൊടുക്കൂലും. ഇതൊക്കെ ഇവരെ മജ്‌ലിസിലേക്ക് കിട്ടണമെങ്കിൽ സ്ത്രീകൾ വരണം, പണം ഒഴുകണമെങ്കിൽ സ്ത്രീകൾ തന്നെ വരണം. ഈ പറയുന്ന പോരിശാക്കപ്പെട്ട തങ്ങളും പോരിശാക്കപ്പെട്ട മജ്‌ലിസും പോരിശാക്കപ്പെട്ട സംഭവം ഉണ്ടല്ലോ, അനുഭവിച്ച ഒരു സ്ത്രീ പറഞ്ഞു തരും.
അസ്സലാമലൈക്കും ചങ്കളെ, നിങ്ങൾക്കൊരു രസം കേൾക്കണം. മാണിക്ക കലായഞ്ച പുക്കലാളെ, ഞാനിച്ച് ശ്വാസം മുട്ടിയിട്ട് ഞാൻ പോകാനൊരു ബാക്കിയുള്ള ഡോക്ടർമാരിട്ട് അതിന്റെ തുണക്കാറ്റ് പറഞ്ഞ അമിതാത്ത അങ്ങനെ ഒരു പിന്നെ പിന്നെ തങ്ങളുണ്ട് പാണ്ടിക്കാട്. എന്താ?
എല്ലാ സാധനത്തിന്റെയും റൂട്ട് ഇത് തന്നെയാണ്. ഒരു വീട്ടിൽ ഒരാൾക്കൊരു പ്രയാസമുണ്ടായി, ഒന്നെങ്കിൽ സാമ്പത്തിക പ്രയാസം, അതല്ലെങ്കിൽ മാനസിക പ്രയാസം, അതല്ലെങ്കിൽ പിന്നെ ഈ രീതിയിൽ ശ്വാസം മുട്ട് പോലെയുള്ള രോഗ ആരോഗ്യകരമായ പ്രയാസം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രയാസം, എന്തെങ്കിലും ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ അവർ ഉടനെ പറയും, കുട്ടികളൊന്നും ഇല്ലാത്ത ആളാണെങ്കിൽ ഇന്ന് ഉസ്താദിൻ്റെ അടുത്തേക്ക് പോയിക്കോ. ആളുകളും പല മജ്‌ലിസിലേക്കും, ഓൺലൈൻ മജ്‌ലിസിലായിക്കോട്ടെ ഓഫ്ലൈൻ മജ്‌ലിസിലായിക്കോട്ടെ, അതിലേക്കൊക്കെ ആളുകൾ പോകുന്നത് ഇങ്ങനെ പെണ്ണുങ്ങളുടെ ഇടയിൽ നിന്നുള്ള സംസാരത്തിലൂടെയാണ്. ഇന്ന് ഉസ്താദിൻ്റെ അടുക്ക് പോയാൽ ഭയങ്കര സംഭവം, ഭയങ്കര കറാമത്ത് വരും. അങ്ങനെ തന്നെ മുസ്ലിയാക്കന്മാരും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഭയങ്കര സംഭവമാണ്. ഐ സിയുവിൽ നിന്ന് നേരിട്ട് പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു, അതായത് ഈ മജ്‌ലിസിലേക്ക് കൊണ്ടുവന്നു, ഐ സിയുവിൽ നിന്ന് നേരിട്ട് ആംബുലൻസിൽ മജ്‌ലിസിലേക്ക് കൊണ്ടുവന്നു. എൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിൽ കടന്ന ആൾ എണീച്ച് നടന്നുപോയി. ഏഹ് കണ്ണ് കാണാത്ത ആൾ കണ്ണ് കണ്ടു, ഇങ്ങനെ ആൾക്കാരെ കണ്ടു. നടക്കാൻ കഴിയാതെ വന്നോ നടന്നിട്ട് എണീച്ച് പോയി. ഏഹ് ഇങ്ങനെ പലതും മനസ്സിലായില്ലേ? നടക്കാൻ കഴിയാത്തവൻ നടന്നിട്ട് എണീച്ച് പോയി, ചിലപ്പോൾ ഫുട്ബോൾ കളിച്ചെന്നും പറയും. അതേപോലെ പല കാര്യങ്ങൾ ഇങ്ങനെ അത്ഭുതകരമായി ഇങ്ങനെ വർണ്ണിച്ചിങ്ങനെ പൊലിപ്പിച്ചിങ്ങനെ പറയും. ഇനി പറഞ്ഞു ഇതൊക്കെ കറാമത്താണ്, വലിയ പോരിശയുള്ള ആളാണ്. എന്നിട്ടോ അവിടെ പോയി കഴിഞ്ഞാൽ അയാൾ പ്രത്യേകിച്ച് പൈസയൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ എത്തിമക്കളെ സഹായിക്കാൻ, വിധവകളെ സഹായിക്കാൻ, പള്ളിയെടുക്കാൻ, മദ്രസ ഉണ്ടാക്കാൻ, ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ മുമ്പിൽ വരും. അതിനൊക്കെ നിങ്ങൾ സംഭാവന ചെയ്യണം. മനസ്സിലായല്ലോ? ഇതിനൊക്കെ എങ്ങനെ സംഭാവന ചെയ്യും? ഇതിന്റെ മുമ്പിൽ എന്താണ്? ഉസ്താദ് ഒന്നും വാങ്ങിക്കുന്നില്ല. പിന്നെയോ അവിടെ ഒരു അണ്ട വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് പൊരുത്തപ്പെട്ട് സന്തോഷത്തിന് നിങ്ങൾ കൊടുത്താൽ മേണിക്കുന്നല്ലാതെ വേറൊന്നുമില്ല. എന്താണിതൊക്കെ? ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണ്? ഈ പറയുന്ന ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് നിങ്ങൾ ചിന്തിച്ചോ, ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണ്? സാമ്പത്തിക ചൂഷണം തന്നെയാണ്. അല്ലാതെ ഈ നാറ്റക്കോയാക്ക് എവിടുന്ന മൂന്നേക്കർ സ്ഥലം വാങ്ങിക്കാൻ? അയാൾ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ, ലക്ഷക്കണക്കിന് രൂപയുടെ വാഹനങ്ങൾ ഇവരുടെ അടുത്തേക്ക് എങ്ങനെയാണ് വരുന്നത്? ആഡംബര ജീവിതം ഇവർക്ക് എങ്ങനെയാണ് നടത്താൻ കഴിയുന്നത്? ഇവരുടെയൊക്കെ പിതാക്കന്മാരുണ്ടാക്കി വെച്ച സമ്പത്ത് കൊണ്ടാണോ? ഇയാൾ ടാക്സി ഡ്രൈവർ ആയിരുന്നില്ല നാറ്റക്കോയ. അതുപോലെ പല ബായാർ തങ്ങളൊക്കെ ബായാറിലേക്ക് വരുന്നതിന് മുമ്പ് അയാളുടെ അവസ്ഥ എന്തായിരുന്നു? അയാൾ ഒരു പള്ളിയിലെ പള്ളിയിലെ ഖത്തീബ അങ്ങനെ എന്തോ ആയിരുന്നല്ലോ. അയാൾക്ക് എന്താണ് സാലറി ഉണ്ടായിരുന്നത്? എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം നടന്നത്? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തന്നെ അയാളുടെ തുടക്കകാലം എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ കുടുംബ പാരമ്പര്യ സ്വത്താണോ അദ്ദേഹം ഇന്ന് കൊണ്ട് നടക്കുന്നത്? ഇതൊക്കെ ആളുകൾ പൊരുത്തപ്പെട്ട് കൊടുത്തതല്ലേ എന്നൊക്കെ പറയും. വഹാബി എന്നൊക്കെ പറഞ്ഞ് കമന്റിൽ ചീത്ത പറയണ്ട. നിങ്ങളെ പറ്റിച്ചതാണോ? നിങ്ങളെ പറ്റിച്ചതാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങളെ വഞ്ചിച്ചു കൊണ്ടാണ് അയാൾ ഈ രീതിയിൽ സമ്പത്ത് ഉണ്ടാക്കിയത്. അയാളുടെ മകൻ റിയൽ എസ്റ്റേറ്റ് ഭയങ്കര സംഭവമാണ്, കോഴിക്കോട് വലിയ സംഭവമാണ് എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. അതൊക്കെ ബിസിനസ്, അതൊക്കെ വേറെ വിഷയം. ഇവർക്കൊക്കെ ഇതിനുള്ള പ്രചോദനം എവിടെ നിന്നാണ്? അദ്ദേഹം പറഞ്ഞല്ലോ, എന്താണ്, ഒരു പള്ളിയിലെ ഇമാമ് ഒരു ഖബർസ്ഥാനിലേക്ക് ആളുകൾ അവരുടെ ഉപ്പാരെ ഉമ്മാരെ ഖബറിനടുത്തേക്ക് പോകുമ്പോൾ പള്ളിയിലെ ഇമാം വക്കീലിനെ കൊണ്ടുപോകണം, വക്കീലിന് കൂലിയായി അഞ്ഞൂറ് രൂപ കൊടുക്കണം പറഞ്ഞതല്ലേ? അതിനെ വിമർശിച്ചപ്പോൾ ന്യായീകരിക്കാൻ കുറെ ന്യായീകരണ തൊഴിലാളികൾ, തക്ബീർ തൊഴിലാളികൾ, വായാടികളൊക്കെ രംഗത്ത് വന്നല്ലോ. സുഹൃത്തെ, നിങ്ങളെ വഞ്ചിക്കുകയാണ് എന്നാ ഞാൻ ഈ പറയുന്നതിന്റെ ഉദ്ദേശം. എന്ത് നിങ്ങൾ എന്നെ കമന്റ് ബോക്സിൽ വന്ന് തെറി പറഞ്ഞാലും എന്ത് ചീത്ത പറഞ്ഞാലും നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് ഇസ്ലാമിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചാണ്, ഇസ്ലാമിന്റെ പേരിലാണ്, കറാമത്തിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചാണ്. ഇതിന്റെ പിന്നിൽ നടക്കുന്നത് സാമ്പത്തിക ചൂഷണമല്ല എന്ന് തെളിയിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ അത് തെളിയിക്കും. മനസ്സിലായല്ലോ? അവിടെ സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മളിൽ നിന്ന് ശ്രമമുണ്ടാകണം. ഇതൊന്നും അല്ല ദീൻ. ദീൻ ഇതല്ല. നിങ്ങൾ ഈ പാടത്തെ സ്ഥലത്തേക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോകരുത്. നിങ്ങൾ ഇരു കരങ്ങളും നീട്ടി പടച്ച റബ്ബിനോട് കാര്യങ്ങൾ പറ, അള്ളാഹുവിനോട് കാര്യങ്ങൾ പറ. നിങ്ങൾ പാടത്തേക്കല്ല പോകേണ്ടത്, പള്ളിയിലേക്കാണ് പോകേണ്ടത്. അവിടെ ഇരുന്നല്ല ഒന്നും ചെല്ലേണ്ടത്. അവിടെ മുസ്ലിയാക്കന്മാർ ചെല്ലിത്തരുന്നതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ അള്ളാഹുവിന്റെ പള്ളിയിൽ പോയി ഇഅ്തികാഫിരിക്കുകയും അവിടെ നിന്ന് നിങ്ങൾക്ക് അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരുപാട് പ്രാർത്ഥനകളുണ്ടല്ലോ, ദിക്റുകളുണ്ടല്ലോ, ഖുർആനുണ്ടല്ലോ അവിടെ പാരായണം ചെയ്യാൻ. ഒരു അറഫിന് പത്ത് പുണ്യമുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. അതൊക്കെ നിങ്ങൾ ചെയ്യും. അതല്ലാതെ പുരോഹിതന്മാരുടെ, ചതിയന്മാരുടെ, വഞ്ചകന്മാരുടെ പിന്നാലെ പോകരുത്. നിങ്ങൾ അവരുടെ അടിമകളാകരുത്. നിങ്ങൾ അവരുടെ മടിയിൽ ബുദ്ധി പണയം വെക്കരുത്. ആലോചിക്ക്, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ, ഇസ്ലാമികമാണോ, ഇസ്ലാമികമല്ലേ, പ്രമാണവിരുദ്ധമാണോ? ഇത് നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളെ ശരിക്കും മുസ്ലിയാക്കന്മാർ ചതിക്കുകയാണ്. നിങ്ങൾ തലയിൽ കെട്ടിട്ട് മുസ്ലിയാരായാലും ശരി, സാധാ സീത നടക്കുന്ന ഒരു സാധാരണക്കാരനായാലും ശരി, നിങ്ങൾ ആലോചിക്ക്, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ, ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിച്ചതാണോ എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുക. അല്ലാതെ വെറുതെ വിമർശിക്കുന്നതിനപ്പുറം കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്. വാശികൾക്കപ്പുറം ഞങ്ങൾ എന്തും ചെയ്യും, ഞങ്ങൾ ഇനിയും ചെയ്യും എന്നൊക്കെ ചില ആളുകൾ കമന്റ് ഇടുന്ന കാണുന്നുണ്ട്. നിങ്ങൾ റാത്തി പോതും, കഥാ തോതും, വഹാബി നിനക്കെന്താ വേണ്ടത്? എനക്കൊന്നും വേണ്ട, നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് പോയി എന്നല്ലാതെ എനിക്കെന്താണ്? നിങ്ങളെപ്പോലെയൊക്കെ ചെയ്ത ആളുകളായത് കൊണ്ടാണ് പറയുന്നത്. കൃത്യമായി നിങ്ങൾ ചെയ്യുന്നത് ഇസ്ലാമിക വിരുദ്ധമായ കാര്യമാണ്. മനസ്സിലായല്ലോ? അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.